Hi all, welcome to Blasters Arena. ഇത്തവണത്തെ I S എല്ലിന്റെ ഉദ്ഘാടന മത്സരത്തിലും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സാന്നിധ്യമുണ്ട്. ആദ്യ മത്സരത്തിൽ മോഹൻ ബഗാനും കേരള ബ്ലാസ്റ്റേഴ്സും തമ്മിലാണ് ഏറ്റുമുട്ടുക. ഫെബ്രുവരി പതിനാലാം തീയതി വൈകിട്ട് അഞ്ചു മണിക്ക് കൊൽക്കത്തയിൽ വെച്ചുകൊണ്ടാണ് ഈ മത്സരം നടക്കുക. ഫാൻ കോഡിലാണ് ലൈവായിക്കൊണ്ട് നമുക്ക് ഇത് കാണാൻ കഴിയുക. ടി വിയിൽ ടെലികാസ്റ്റ് ഉണ്ടാകുമോ എന്ന കാര്യത്തിൽ ഇതുവരെ തീരുമാനങ്ങൾ ഒന്നും ആയിട്ടില്ല. ഏതായാലും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഒരുക്കങ്ങൾ ഇപ്പോൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴിതാ ബ്ലാസ്റ്റേഴ്സിന്റെ Squad ഏറെക്കുറെ റെഡിയായി കഴിഞ്ഞു എന്നാണ് കേൽനൗ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. Squad അവരിപ്പോൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അത് നമുക്കൊന്ന് പരിശോധിക്കാം. ഗോൾ കീപ്പർമാരായിക്കൊണ്ട് സച്ചിൻ സുരേഷ്, നോറ ഫെർണാണ്ടസ്, അർഷ് അൻവർ ഷേഖ് എന്നിവരാണ് വരുന്നത്. ഇനി പ്രതിരോധ നിരയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ ജഗന്നാഥ് ജയൻ അവിടെയുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ റിസർവ് ടീമിലെ താരമായിരുന്നു ജഗന്നാഥ്. അദ്ദേഹം ഇപ്പോൾ സീനിയർ ടീമിലേക്ക് എത്തുകയാണ്. കൂടാതെ ബികാഷ് യുംനാം, ഹോർമിപാം റുയ്വ, ഒമർ ബാ, സുമീത് ശർമ്മ, നവാച്ച സിംഗ്, ഐബൻബ ഡോഹ്ലിംഗ്, മുഹമ്മദ് സഹീഫ്, സന്ദീപ് സിംഗ്. ഇങ്ങനെയാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഡിഫൻഡർമാർ വരുന്നത്. അമേർ അണവാടയുണ്ട്, പക്ഷെ അദ്ദേഹം മോഹൻ ബഗാനിലേക്ക് പോവുകയാണ് എന്നുള്ളത് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഒഫീഷ്യൽ സ്ഥിരീകരണം വരേണ്ടതുണ്ട്. ഇനി മധ്യനിരയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഫ്രെഡി അവിടെയുണ്ട്. കൂടാതെ പുതിയ താരമായ റൗളിൻ ബോർജസ്, വിദേശ താരമായ മത്യാസ് ഹെർണാണ്ടസ്, യോയ്ഹൻബ മീട്ടൈ. ഇത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. നമുക്കറിയാം, അദ്ദേഹം ബ്ലാസ്റ്റേഴ്സിന്റെ സ്ക്വാഡിനോടൊപ്പം ജോയിൻ ചെയ്തതായിക്കൊണ്ടുള്ള വിവരങ്ങൾ ലഭിച്ചിട്ടില്ല. ഒരുപാട് കാലം യോയ്ഹൻബ പരിക്കിന്റെ പിടിയിലായിരുന്നു. അദ്ദേഹം ഇത്തവണത്തെ സ്ക്വാഡിൽ ഉണ്ടാകുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. പക്ഷേ കേൽനൗ സ്ക്വാഡിൽ ഇപ്പോൾ യോയ്ഹെൻബയെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ എബിൻ ദാസ് അവിടെയുണ്ട്. റിസർവ് ടീം അംഗമായിരുന്നു, പ്രൊമോഷൻ ലഭിച്ചിട്ടുണ്ട്. വിപിൻ മോഹനൻ, ഡാനിഷ് ഫറൂഖ്, മർലോൺ റൂസ്. ഇങ്ങനെയാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മധ്യനിര താരങ്ങൾ വരുന്നത്. ഇനി മുന്നേറ്റ നിര താരങ്ങളെ കൂടി പരിശോധിക്കാം. Kevin Yoke, Amavia, Nihal Sudheesh, Korou Singh, Victor Bertomeu, Salahuddin Adnan, Sreekuttan M S, Muhammad Ajsal. ഇങ്ങനെ നല്ല ഒരു മുന്നേറ്റ നിര തന്നെ ഇപ്പോൾ അവകാശപ്പെടാൻ കേരള ബ്ലാസ്റ്റേഴ്സിന് സാധിക്കുന്നുണ്ട്. ഇങ്ങനെയാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ഒരു സ്ക്വാഡായിക്കൊണ്ട് വരുന്നത്. ഖേൽനൗ ആണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഒഫീഷ്യൽ പ്രഖ്യാപനത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് ആരാധകരുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത ടീമായി വീണ്ടും കാണാം.